Hi all, good morning. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് 10th level പ്രിലിമിനറിക്ക് തയ്യാറാകുന്നവർക്കായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ ആണ്. അതായത് വീണ്ടും ഒരു 10th level preliminary exam വന്നിരിക്കുകയാണ്. എക്സാം ഡേറ്റും ഡിക്ലെയർ ചെയ്തു. അപ്പൊ നമ്മളിപ്പോ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഉദ്യോഗാർത്ഥികൾ, ഇപ്പൊ ഈവൻ ഡിഗ്രി പ്രിലിംസ് ആണെങ്കിലും പല ഉദ്യോഗാർത്ഥികളും ക്ലിയർ ചെയ്യും. പക്ഷെ മെയിൻസിലേക്ക് പോകുമ്പോൾ അവർക്കത് ക്ലിയർ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും പ്രിപ്പയർ ചെയ്യുന്നത് ആ ഒരു പ്രിലിംസ് എക്സാമിനെ മാത്രം ബേസ് ചെയ്തിട്ടാണ്. പക്ഷെ പ്രിലിമിനറി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടാവണം, നമ്മൾ നമ്മുടെ ഒരു ക്വാളിഫയിങ് എക്സാം മാത്രമാണ് പ്രിലിംസ് അല്ലേ. നമ്മുടെ എയിം എന്ന് പറയുന്നത് മെയിൻസ് ആണ്. എങ്ങനെയെങ്കിലും മെയിൻസ് ക്ലിയർ ചെയ്യുക, ആദ്യ റാങ്കുകളിൽ എത്തുക എന്നുള്ളതാണ്. അപ്പൊ സോ പ്രിപ്പറേഷൻ ആരംഭിക്കുമ്പോൾ തന്നെ മെയിൻസും കൂടെ മുന്നിൽ കണ്ടിട്ട് വേണം പഠിക്കാനായിട്ട്. അപ്പൊ എങ്ങനെ ഇനിയുള്ള ദിവസങ്ങൾ യൂസ്ഫുൾ ആക്കാമെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ ഡിസ്കസ് ചെയ്യുന്നത്. Welcome to Challenger App, ഞാൻ സജിത. അപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ challenger app ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള കോഴ്സ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. കോഴ്സ് ഡീറ്റെയിൽസ്, അതായത് സിലബസ് അനുസരിച്ചുള്ള റെക്കോർഡഡ് സെഷനോടൊപ്പം തന്നെ ഡെയിലി റാങ്ക് ബൂസ്റ്റിംഗ് ആയിട്ടുള്ള ലൈവ് സെഷൻസ് അവൈലബിൾ ആണ്. സ്റ്റഡി മെറ്റീരിയൽസ്, വാട്സ്ആപ്പ് ഗ്രൂപ്പും ഒക്കെ അവൈലബിൾ ആണ്. അപ്പൊ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത്രയും പോസ്റ്റുകളിലേക്കാണ് ഇപ്പം പ്രിലിമിനറിയുടെ ഡേറ്റ് വന്നിരിക്കുന്നത്. അതായത് ഒക്ടോബർ മാസം 25-ാം തീയതി ശനിയാഴ്ച എക്സാം നടക്കുകയാണ്. 037/2024, 199/2024, 328/2024, 377/2024. അപ്പൊ ഇവിടെയൊക്കെ ഈ നാല് പോസ്റ്റുകളിലുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇമ്പോർട്ടൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ഉദ്യോഗാർത്ഥികളും പറയുന്നത് ഇതിനൊക്കെ വേക്കൻസി കുറവാണ്. ശരിയാണ്, വേക്കൻസി കുറവാണ്. പക്ഷെ നമ്മൾ ആദ്യ റാങ്കുകളിൽ എത്താനായിട്ടൊന്ന് ശ്രമിക്കുക. ഇതെല്ലാം സ്റ്റേറ്റ് വൈഡ് തന്നെയാണ്. അപ്പൊ ആദ്യ റാങ്കുകളിൽ എത്തുക എന്ന് പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ട് തന്നെയാണ്. നിങ്ങളെല്ലാവരും പ്രിലിമിനറി എന്തായാലും ഇതിനെ ക്ലിയർ ചെയ്യും. പക്ഷെ മെയിൻസിലാണ് ഇഷ്യൂസ് വരുന്നത്. അപ്പൊ പ്രിലിമിനറിക്ക് തയ്യാറാവുന്ന ഉദ്യോഗാർത്ഥികൾ ഇതിന്റെ ഈ പ്രിലിംസിന്റെ സിലബസിൽ ഇംഗ്ലീഷും മലയാളവും ഇല്ല. അപ്പൊ നമ്മൾ GKയും മാത്സും ആണ് നിങ്ങൾ മെയിൻ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുന്നത്. പക്ഷെ നിങ്ങൾ ഇപ്പോഴും ഇതിന് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ ഡെയിലി ഒരു 3-4 അവേഴ്സ് പഠനത്തിനായിട്ട് മാറ്റി വെക്കുക. പക്ഷെ കുറെ നാളുകളായിട്ട് PSC പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഒരു 3 ദിവസം 4 മണിക്കൂറൊന്നും ഈ പ്രിലിംസ് ക്ലിയർ ചെയ്യാനായിട്ട് വേണ്ട. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളിപ്പോ LDC ആണെങ്കിലും LGS ആണെങ്കിലും നിങ്ങൾക്ക് കിട്ടാതെ പോയത് എന്തായാലും ഇതിന് മുമ്പ് പോകുന്ന പല പ്രിലിംസിനും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, മെയിൻസ് കിട്ടുന്നില്ല. ഇതിലെന്താണ് നിങ്ങളുടെ പ്രശ്നം അത് ആദ്യം മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. വേറെ ഒന്നുമല്ല, നമ്മൾ ഒന്ന് നിങ്ങൾ ചെയ്യേണ്ടത് സ്റ്റഡി പ്ലാനിങ്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ പറഞ്ഞതുപോലെ ഈ ഒരു കൺസിസ്റ്റൻസി അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരു ദിവസം പോലും പഠിത്തം സ്കിപ്പ് ചെയ്യല്ലേ, എന്നാ എനിക്ക് ഇന്ന് പനിയല്ലേ, ഇന്ന് എനിക്ക് പഠിക്കാൻ പറ്റിയില്ല, അങ്ങനെ കുറെ എക്സ്ക്യൂസുകൾ നമുക്കുണ്ടാവും. പക്ഷെ ഈ എക്സ്ക്യൂസുകളൊക്കെ നമ്മൾ നമ്മളോട് തന്നെയാണ് പറയുന്നത് എന്നത് മനസ്സിലാക്കാൻ നമുക്ക് വേറെ ആരോടും അല്ല, നമ്മൾ നമ്മളോട് നീതിപൂർവമാണോ പെരുമാറുന്നത്, അല്ലെങ്കിൽ എനിക്ക് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടോ, അല്ലെങ്കിൽ ഉണ്ടെങ്കിലും ഒരു അരമണിക്കൂർ നിങ്ങൾ ഇതിനായിട്ട് മാറ്റി വെക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് പറയുന്നത്. രണ്ടാമത് NCERT text book, അതായത് SCERT. നിങ്ങളിപ്പോ ഇത് 10th level എക്സാമുകളാകുമ്പോൾ 10th 10ാം class വരെയുള്ള SCERT നല്ല രീതിയിൽ നോക്കും. അപ്പൊ പുതിയ SCERT ചോദ്യങ്ങൾ ഇപ്പൊ ചോദിക്കുന്നുണ്ട്. സോ രണ്ട് SCERT കുറേശ്ശെ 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 പഠിച്ചു വെക്കുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ ലക്ഷ്യം മെയിൻസ് ആണ്, ഇത് പ്രിലിംസ് ഒന്ന് ക്ലിയർ ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ നമ്മളെപ്പോഴും ഈ ഇംഗ്ലീഷ് മലയാളം ഇല്ല ഇത് പിന്നെ പഠിക്കാം, അങ്ങനെയല്ല. അതൊന്നും ഇംഗ്ലീഷ് മലയാളം മാത്സ് അത് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന സബ്ജക്റ്റുകൾ തന്നെയാണ്. സോ ഓരോ ദിവസവും 5 വെക്കാബുലറീസ്, സിനോണിംസ് ആണെങ്കിൽ ആന്റോണിംസ് ആണെങ്കിൽ അഞ്ചെണ്ണം അഞ്ചെണ്ണം ഇംഗ്ലീഷ് മലയാളം പഠിക്കുക. അപ്പൊ നമ്മൾ പോലും അറിയാതെ നമ്മുടെ വെക്കാബുലറി ഇൻക്രീസ് ചെയ്യാണ്. ഒരു 4 ദിവസം കുറച്ച് പഠിച്ചു കഴിയുമ്പോൾ അഞ്ചാമത്തെ ആറാമത്തെ ദിവസം ഇത് ഫുൾ റിവിഷൻ എടുക്കുക, വീണ്ടും പുതിയതെടുക്കുക. അപ്പൊ അത്യാവശ്യം ഇംഗ്ലീഷ് മലയാളത്തിൽ നമുക്ക് മാർക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ മാത്സ് പഠിക്കുന്നതുകൊണ്ട് ആ ഒരു പ്രശ്നം വരുന്നില്ല, മാത്സിന്റെ കൂടെ തന്നെ പോകുന്നുണ്ട്. പിന്നെ നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ, അതായത് ഇപ്പൊ പ്രിലിംസ് ആദ്യം നമ്മൾ പ്രിലിംസിന്റെ പണ്ട് നടത്തിയിട്ടുള്ള കുറച്ച് പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം പ്രാക്ടീസ് ചെയ്തതിന് ശേഷം നിങ്ങൾ മെയിൻസിലേക്ക് വരിക. അത് ഇംഗ്ലീഷ് ഇല്ല, അതുകൊണ്ട് ഇംഗ്ലീഷ് നോക്കണ്ട, അല്ലെ മലയാളം ഇല്ല, മലയാളം ഒഴിച്ചുള്ളത് നോക്കാം, അങ്ങനെ വെക്കരുത്. അതും ഇതിനോടൊപ്പം തന്നെ പ്രാക്ടീസ് ചെയ്ത് തന്നെ പോകണം. അതായത് നമുക്ക് ആ ടൈമിനുള്ളിൽ കാര്യങ്ങൾ ചെയ്തു തീർക്കാം. പിന്നെ നമ്മുടെ ഇഷ്യൂസ് എന്താണ്, ചിലവർക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടാൽ മനസ്സിലാവില്ല, അതാണോ എന്റെ പ്രശ്നം, അതൊക്കെ മനസ്സിലാക്കാനായിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്നത് നമുക്ക് വളരെ ഉപകാരപ്പെടും. പിന്നെ നമ്മൾ കറണ്ട് അഫേഴ്സ് എന്ന് പറയുന്നത് നമ്മൾ ഡെയിലി കറണ്ട് അഫേഴ്സ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം. അപ്പൊ അതൊരു ബേർഡൻ ആവില്ല. ഒരുപാട് ടെലിഗ്രാം ചാനലിൽ ഫ്രീ ആയിട്ട് കറണ്ട് അഫേഴ്സ് കിട്ടുന്നുണ്ട്. അതെല്ലാം നോക്കിയിട്ട് നമുക്ക് ഇപ്പൊ മറന്നു പോകുന്ന കാര്യങ്ങൾ, ഇപ്പൊ കറണ്ട് അഫേഴ്സ് നിങ്ങൾ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഒന്ന് കണക്ട് ചെയ്ത് വെക്കുക. പിന്നെ നമ്മൾ മറന്നു പോകുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് മാത്രം ഒന്ന് എഴുതി വെക്കുക. സൺഡേസ് ഒക്കെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾ അതൊന്ന് റിവിഷൻ ചെയ്യുക. പിന്നെ current affairs, weekly current affairs വന്ന ചാനലുകളിലും അതുപോലെ നമ്മുടെ വരുന്ന വീക്ക്ലി മാഗസിനുകളിലും ഒക്കെ ഉണ്ട്, അതൊക്കെ മാക്സിമം പ്രാക്ടീസ് ചെയ്യുക. കാരണം കോമ്പറ്റീഷൻ വളരെ കൂടുതലാണ്. അപ്പൊ അവിടെ നമ്മൾ എത്തുന്നത് ആദ്യം ഒന്നാമനാവാനായിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്, അല്ലാതെ പുറകോട്ട് പോകാനുള്ള എന്ന ലക്ഷ്യത്തിൽ വേണം പഠിക്കാനായിട്ട്. ഇതിന് വേണ്ടി തയ്യാറാ നിൽക്കുന്നവർക്കുള്ള കോഴ്സ് നമ്മുടെ ചലഞ്ചർ ആപ്പിൽ അവൈലബിൾ ആണ്. കോഴ്സിനെ കുറിച്ച് അറിയാനായിട്ട് നമ്മുടെ കസ്റ്റമർ കെയറിന്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ യൂട്യൂബ് ചാനൽ challenger app ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഏതൊരു പരീക്ഷകൾക്കും തയ്യാറാകുന്നവർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് PSCയിലെ മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. അതൊക്കെ നമ്മുടെ ആപ്പിൽ ഫ്രീ ആയിട്ട് കറണ്ട് അഫേഴ്സ് ആണെങ്കിൽ എല്ലാം ഉണ്ട്. എന്നിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം, അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്നിട്ട് നിങ്ങളുടെ ഫോൺ നമ്പർ ഉപയോഗിച്ച് നിങ്ങൾ പ്ലേ സ്റ്റോറിലേക്ക് പോയി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഫോൺ നമ്പർ ഉപയോഗിച്ച് ജോയിൻ ചെയ്യാം. Then free ആയിട്ട് സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ അവൈലബിൾ ആണ്, പഠിച്ചു തുടങ്ങിക്കോളൂ. അപ്പൊ നമ്മൾ PSC എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും ഇന്ന് പഠിച്ച് നാളെ കിട്ടുന്ന ഒന്നല്ല. നമ്മൾ നല്ല രീതിയിലുള്ള ഹാർഡ് വർക്ക് വേണം. ഇപ്പം കൂടുതലും കണ്ടേക്കുന്ന പുതിയതായിട്ട് ഈ ഒരു PSCയിലേക്ക് ഇറങ്ങുന്ന ഉദ്യോഗാർത്ഥികളുടെ റാങ്ക് ലിസ്റ്റിൽ വരിക. കാരണം അവർക്ക് ആ ഒരു ട്രിക്സ് മനസ്സിലായി, എങ്ങനെ പഠിച്ചാൽ കിട്ടും, സിസ്റ്റമാറ്റിക് ആയിരിക്കണം, അതുപോലെ കൺസിസ്റ്റൻസി ഉണ്ടാവണം, ഇതൊക്കെ ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. പിന്നെ നമ്മൾ ആരും വന്നിട്ട് മോനെ നീ കുറച്ചുകൂടെ പഠിക്കുക കിട്ടും, അല്ലെ മോളെ പഠിക്കുക, അങ്ങനെയൊന്നും പറയില്ല. നമ്മളിപ്പം ഈവൻ PSC അല്ല, ഏതൊരു നല്ല കാര്യത്തിന് പോലെ നിങ്ങൾക്ക് തന്നെ അറിയാം, പോസിറ്റീവ് നമുക്ക് സപ്പോർട്ട് കിട്ടുന്നതിനെക്കാട്ടിലും നെഗറ്റീവാണ് കിട്ടുന്നത്. അപ്പൊ ആ ഒരു നെഗറ്റീവുകളൊക്കെ മാറ്റി മുന്നോട്ട് പോകാൻ പറ്റും. പിന്നെ നമ്മൾ എല്ലാ വീഡിയോയിലും ഇത് തന്നെ പറയാറുണ്ട്, നിങ്ങളൊരു വെറുതെ psc എന്ന് പറഞ്ഞ് ഇരിക്കരുത്, ഒരു പാർട്ട് ടൈം ജോബ് കണ്ടുപിടിക്കുക. അപ്പൊ നമുക്കൊരു ഗൈഡ് വാങ്ങണമെങ്കിലോ അല്ലെങ്കിൽ ഒരു കോച്ചിങ്, ഇപ്പൊ ഒരുപാട് കോച്ചിങ്സ് ഓൺലൈനും ഉണ്ട് ഓഫ്ലൈനും ഉണ്ട്. അപ്പൊ നമുക്ക് ഒരു കോച്ചിങ് സെന്ററിലൊക്കെ പോകണമെങ്കിൽ നമുക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഈവൻ ഒരു ഹെൽത്ത് ഇഷ്യൂ വന്നു അല്ലെങ്കിൽ ഒരു നല്ല ഡ്രസ്സ് എടുക്കണം, അപ്പൊക്കെ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടും, ഞാൻ എൻ്റെ കാര്യം സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ കൂട്ടത്തിൽ പഠിത്തവും കൂടെ നടക്കുമ്പോൾ നമുക്കതൊരു ബോറിംഗ് ആവില്ല, അല്ലെങ്കിൽ ഒരു ബാർഡൻ ആവില്ല. ഇനി ഒരാൾ നെഗറ്റീവ് പറഞ്ഞാലും ഞാൻ അതിനായിട്ട് എൻ്റെ ജോബൊന്നും കളഞ്ഞിട്ടിരിക്കുകയല്ലല്ലോ. ഇതും സൈഡ് രണ്ടും നമ്മൾ ഒരേ തവണ ഓരോ പോലെ നമ്മൾ കൊണ്ടുപോകുന്നു. അപ്പൊ നമുക്കും ഒരു കോൺഫിഡൻസ് ഒക്കെ കിട്ടുക. സോ നിങ്ങൾ ജോബൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ആ സിറ്റുവേഷൻ എങ്ങനെയാണ് അവരവരുടെ ആസ് പെർ നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളൊരു ജോബൊക്കെ പാർട്ട് ടൈം ആയിട്ടൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പൊ നമുക്കും കുറച്ച് മൈൻഡും ഒക്കെ റിലാക്സ് ആകും. ഇതുപോലെയൊക്കെയുള്ള ഒരുപാട് വീഡിയോസ് കിട്ടാനുണ്ട്. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക മക്കളെ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.